അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് പരിശുദ്ധമായ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുകയാ ആ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മനഃപ്പാടമാക്കി വെച്ച് വിളിക്കണേ അന്നാഹുവിനെ ഈ പറ നാമമാണെന്ന് നീ മനസ്സിലാക്കണേ ഉന്നതനും മഹോന്നതനുമാകുന്ന റബ്ബിന്റെ നാമം എത്ര ഉത്കൃഷ്ടമാണ് എത്ര മഹത്തരമാണ് എന്ന് വിശുദ്ധ പുറ നാമമാണ് ഈ നാമങ്ങൾ നിന്റെ റബ്ബിന്റെ നാമങ്ങളൊക്കെ ഉത്കൃഷ്ടമാണ് വറക്കത്താണ് നമ്മുടെ വിഷയം ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും വറക്കത്താണ് അപ്പൊ അള്ളാഹു പറക്കത്തുള്ള വ്യക്തിയാണ് അവന്റെ നാമങ്ങളും വറക്കത്തുള്ളതാണ് അതുകൊണ്ടാണ് ആ നാമങ്ങൾ ഉച്ചരിച്ച് വിളിച്ചാൽ ൂട്ടം ആളുകൾ കടന്നു വന്നോണ്ട് ഞങ്ങളുടെ സമൂഹത്തിൽ എല്ലാവർക്കും പൊടുന്നനെ പൊടുന്നനെ പിടികൂടി എന്ത് ചെയ്യണം ബഹുമാനം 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 കൊടുക്കണം നമ്മൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ട ബഹുമാനമില്ലാത്തവർക്ക് ബഹുമാനം പഠിപ്പിച്ചു കൊടുക്കും നമുക്ക് ബഹുമാനം നിലനിർത്തി തരട്ടെ അതാണ് ബഹുമാനിച്ച നമ്മൾ ബഹുമാനിക്കണം

ഇസ്സാ നബി അലി ഇസ്സലാം പറഞ്ഞു നിങ്ങൾ എത്ര പേരുണ്ട് ഇങ്ങനെ കുഷ്ഠരോഗം ബാധിച്ച ഒരുപാട് പേരുണ്ട് എന്നാലും നിങ്ങളിൽ എഴുപതിനായിരം വീതം ആളുകൾ തൊട്ടടുത്ത് കാണുന്നതാകുന്ന ഗ്രൗണ്ടിലേക്ക് പോയി നിൽക്കേ ഞാൻ അങ്ങോട്ട് വരാം ഈസാ നബി അലൈഹി സ്വലാമിന്റെ വാക്ക് കേട്ടുകൊണ്ട് ചരങ്ങൾ ഒരുമിച്ച് കൂടുവയാണ് ഈസാൻബി അലൈഹി സ്വലാം അവരുടെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് നാഥനായ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ചെയ്യുവാണ് ലാ തയ്യോ ലാ ലാ

മനസ്സിലാക്കാൻ തരട്ടെ എന്തുകൊണ്ട് നാമങ്ങൾ ആരുടെ നാമമാണ് അള്ളാഹുവിന്റെ നാമ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിൽ പെട്ട നാമമാണ് ഇനി വിളിച്ച വ്യക്തിയോ ഈ വിളിച്ച ആരാൽ ഈസാനം ഇതൊരു സാധാരണ വ്യക്തിയല്ല മുബാറക്കൻ പറക്കത്തുള്ള വ്യക്തിയാണ് <applause> بسم الله الرحمن الرحيم قال إني عبد الله آتاني الكتاب وجعلني نبيا وَجَعَلَنِي مُبَارَكًا أَيْنَمَا كُنتُ وَأَوْصَانِي بِالصَّلَاةِ وَأَوْصَانِي بِالصَّلَاةِ وَالزَّكَاةِ مَا دُمْتُ حَيًّا ഈസാ നബി അലൈഹി തൊട്ടിലിൽ കടന്നുകൊണ്ട് കുട്ടിയായിരിക്കും സംസാരിച്ചവർ അതിലാരും ഒരാളാണ് അദ്ദേഹം ഉമ്മയെക്കുറിച്ച് അപവാദ പ്രചരണം നടത്തിയ റതി അള്ളാഹുനെ കുറിച്ച് അപവാദ പ്രചരണം നാട്ടുകാരെ നടത്തിയപ്പോ കുട്ടി തൊട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞ ഒരു മറുപടി ഖുർആൻ എടുത്തു പറയുന്നു സുഹൃത്തു മറിയം ഖുർആൻ നോക്കണതൊക്കെ ഖുറാൻ വല്ലപ്പോഴും ഓദ്യല്ലേ മനസ്സിലാവും ഖുർആനിൽ ഖാല ഇന്നി ഈസാ നബി അലൈഹി സലാം തൊട്ടിൽ പറഞ്ഞു വത്രേ ഞാൻ അല്ലാഹുവിന്റെ ദാസനാണ് ദാസനാണ് ആ താനിയൽ കിതാബ എനിക്ക് ദാ റബ്ബ് ിതാറപ്പടുക്കളെ തന്നെ കിതാബ് നബിയാ എന്നെ അവനെ അവന് പ്രവാചകനിയോഗിച്ചിരിക്കുകയാർന്നില്ല തീർന്നില്ല തീർന്നില്ല ഞാൻ എവിടായിരുന്നാലും പറക്കത്താണ് പറക്കത്താ ഞാൻ തൊട്ടാൽ പറക്കത്താണ്

പറക്കത്തുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ അവർക്ക് ജീവൻ എന്ന് വിശുദ്ധമായ പുറ ഈ പറക്കത്താണ് നമ്മളോട് ചോദിക്കാൻ പറഞ്ഞത് വറക്കത്ത് കിട്ടി കിട്ടി കുഷ്ഠരോഗം പാണ്ഡുരോഗം ഉള്ളവരെയൊക്കെ ആ ചരിത്രം നേരത്തെ പറഞ്ഞത് എഴുപതിനായിരം ആളുകളെ ഗ്രൗണ്ടിലേക്ക് ഒരുമിച്ച് നിർത്തിയിട്ട് വ്യക്തി വറക്കത്താക്കപ്പെട്ട റബ്ബിന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് കൊണ്ട് ദ്വായ ചെയ്തപ്പോൾ എഴുപതിനായിരത്തോളം വരുന്ന ആളുകൾ കുഷ്ഠരോഗം ബാധിച്ചവരുടെ രോഗം പരിപൂർണമായി അദ്ദേഹം സ്പർശിക്കുമ്പോ കുഷ്ഠരോഗം മാറും സോറിയാസിസ് പോലെയുള്ള മാരകമാകുന്ന അദ്ദേഹത്തിന്റെ വിശുദ്ധമായ സൂറത്ത് പറയുന്നുണ്ട് ഞാനത് പറഞ്ഞ സംഭവം യൂട്യൂബിലുണ്ട് നിങ്ങൾ ആ പ്രസംഗം കേൾക്കണം ഈസാ ഈസാനബി അലി ഇസ്ലാമിന്റെ ശിഷ്യകളങ്ങളെ പറ്റി ഈസാനബി അലൈഹി സ്ലാമിന്റെ ശിഷ്യകളങ്ങളാണ് അത് അവരെ കൊണ്ട് വിശ്വസിച്ചതാണ് ഹബീബു നജാർന്നാഹുന്നു ഷഹീദായ വ്യക്തി അദ്ദേഹത്തിന്റെ ചരിത്രം ഉള്ളത് സുഹൃത്തി തോന്നുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ മനസ്സിലാക്കുന്നുണ്ടോ ഒന്നുമില്ല ഇങ്ങനെ നടക്കുകയാണ് നമ്മൾ മഹാന്മാരുടെ ചരിത്രമാണ് മുഴുവനും അല്ലാഹു തൗഫീഖ് തരട്ടെ ൾ അന്നും രണ്ടുപേരും ചെന്ന് ചെന്ന് അബീബുനെന്ന് പറയുന്ന പ്രായം ചെന്ന മകൻ ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന മകൻ മകൻ അംഗവൈകല്യം സംഭവിച്ചതാകുന്ന മകനെ തലയിൽ നിന്ന് കാല് വരങ്ങൾ

ഉണ്ടായിരുന്നു മാറി അതാണ് മഹാന്മാരുടെ അദ്ദേഹത്തിന്റെ ണങ്ങൾക്കും ഉണ്ടായിരുന്നു അവര് പറയുന്നുണ്ട് പറയുന്നുണ്ട് ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല വലിയ ചരിത്ര നല്ല രസകരമായ ചരിത്രമാണ് ഞാനത് പറഞ്ഞത് യൂട്യൂബിലുണ്ട് ആവർത്തനം ഞാൻ വയക്കുന്നു അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല മാത്രമല്ല നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടത് ഇനിയും പറയാനുള്ളൂ അതുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബിൽ കേൾക്കണം കേൾക്കണം പറഞ്ഞ ചരിത്രം കേട്ടു അള്ളാഹു അനുഗ്രഹിക്കട്ടെ നല്ല ചരിത്രങ്ങൾ ഈ സമയങ്ങളൊക്കെ ഇനി ഉപയോഗിക്കുക ദീൻ ഹദീസ് ഇങ്ങനെ ഇങ്ങനെ ഹൃദയം തെളിയും അള്ളാഹു ഹൃദയങ്ങനെ മനസ്സിലുള്ള എല്ലാ കറകളും കളകളും ഒക്കെ നീങ്ങും മനസ്സ് ശുദ്ധീകരിക്കപ്പെടും ദീനിലേക്ക് ദീൻ കേൾക്കാൻ നമ്മൾ തയ്യാറായി അള്ളാഹു അപ്പൊ ഈസാനു ഞാൻ എവിടെ ആയിരുന്നാലും എവിടെ ആയിരുന്നാലും അതുകൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ മതി എഴുന്നേക്കാൻ പറഞ്ഞു തന്നെ ആനാണിത് അല്ല കൊടുത്ത കഴിവാണ് ആ കഴിവുകൊണ്ട് കൊണ്ട് ഈസാൻസ് പറക്കത്തായ മനുഷ്യൻ ബഹുമാനപ്പെട്ടവര് തൊടുമ്പോ ജീവൻ വെക്കും ജീവനില്ലാത്ത മരിച്ചു കിടക്കുന്ന ആളുകൾ അങ്ങനെ ജീവൻ കൊടുത്തു സംഭവങ്ങളാണ് മനസ്സിലാക്കണം വറക്കത്തൊന്ന് പറയുന്ന വീട്ടിൽ പോയി കഴിച്ചിട്ട് രാത്രിയിൽ വീട്ടിലേക്ക് രാത്രി നിശ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ഇറങ്ങിയതാ ഈന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് വെളിയിലേക്ക് വന്നപ്പോ ഭയങ്കര ഇരുട്ട് അല്ല ഇരുട്ടായി പോയിട്ടായിട്ടായിട്ടിൽ പോണം

ഇത് കൂട്ടുകാരറിഞ്ഞു നാട്ടുകാരറിഞ്ഞു എല്ലാവരും വലിയ ശബ്ദം ഉയർത്തി അദ്ദേഹത്തോട് ചോദിക്കാൻ തുടങ്ങി ഇതെങ്ങനെ ഇതെങ്ങനെ എങ്ങനെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് കൈ ട്യൂബിലേക്ക് പോലും വല്ലാത്തൊരു സംഭവം അല്ല ഇനി മന്ത്രമല്ലാണോ മായാജാലമാണോ മാണോ ബഹുമാനപ്പെട്ട എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം അവിടുത്തെ നിലകൊണ്ടല്ലോ നബിയെ തങ്ങൾ പറഞ്ഞതനുസരിച്ചുകൊണ്ട് ഞാൻ ജീവിച്ചുകൊള്ള ശ്രീലമായ തലത്തിലേക്ക് ഞാൻ എന്റെ അവയവങ്ങളെ കൊണ്ട് ഞാൻ നിലകൊണ്ടാമെന്ന് റസൂർക്ക് വാഗ്ദാനം ചെയ്ത് റസൂലിനോട് നല്ലതിനു ശേഷം പവിത്രമാക്കപ്പെട്ട ബറക്കത്താക്കപ്പെട്ട റസൂർ കയ്യിലേക്ക് എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം ഈ വലത് കൈ കൊണ്ട് എന്റെ ഞാൻ സ്പർശിച്ചിട്ടില്ല കാരണം അത് കൈ തൊട്ടതാണെന്ന് മനസ്സിലാക്കി ഈ വലതു കൈ കൊണ്ട് ഞാൻ എന്റെ തിരിയത്തിൽ സ്പർശിച്ചിട്ടില്ല അത് കാരണമായിട്ടാണ് എന്റെ കൈ എങ്ങനെ പ്രകാശിക്കുന്നത് ആവശ്യാനുസരണം അത് പ്രകാശം പൊഴിക്കുന്നതായി മാറിയത് എന്ന് ആദരവായ പ്രവാചകന്റെ കരമ സ്പർശിച്ചതായ കാരണത്താലാ ആദരവായ മനസ്സിലാക്കണം നമ്മൾ നമ്മൾ ഈ മഹാന്മാരുടെ പണ്ഡിതന്മാരുടെ കൈക്കൊക്കെ അടിസ്ഥാനമുണ്ട് അല്ലാതെ നീ തൊടാൻ അർഹനല്ല മനസ്സിലായി ചിലർക്കും ഇങ്ങനെ അയിത്തൊഴു മാറി ഇപ്പൊ കൊറോണ ഒക്കെയാണ് സൂക്ഷ്മത വെക്കുന്നത് അതുപോലെ അതല്ല ഞാൻ പറഞ്ഞു അല്ലാതെ നമ്മളിങ്ങനെ വലിയ ഐറ്റം കാണിച്ച് നിൽക്കണ്ട അതിനൊക്കെ ചില ആളുകൾ ഇപ്പോഴത്തെ നവ ചെറുപ്പക്കാർ യുവാക്കൾ അവർക്കൊക്കെ ചില ചെറിയ അലർജി പോലെ വലിയ ആലിമ്യങ്ങളൊക്കെ ആണുള്ളൂ സമുന്നതരായിപ്പോഴും കൈ പിടിച്ചു മുത്തുന്നു വറക്കത്തെടുക്കാണ് അത് വറക്കത്തെടുക്കാൻ ഇതിനൊരു അസലുണ്ട് അതിനുശേഷം വന്നതാകുന്ന സ്വഹാബ് സ്വഹാബത്തിനൊക്കെ ഭയങ്കര ശ്രേഷ്ഠതയാണ് അവരെ കണ്ടവർക്ക് ഭയങ്കര മനസ്സിലാക്കണം നമ്മൾ ഭയങ്കര പറക്കത്തുള്ളവരാണ് അതുകൊണ്ട് തന്നെ അവര് പോയിരുന്ന എല്ലാ യുദ്ധങ്ങളും വിജയിച്ചിട്ടുണ്ടായി ധർമ്മസമരങ്ങൾ വീരിന്റെ കാര്യങ്ങളൊക്കെ വിജയിച്ചിരുന്നു ഹരീസ് ഉണ്ടല്ലോ ഞാൻ വെറുതെ പറയല്ല

ആരിന്യത്തിന്റെ കരസ്പർശം കൊണ്ട മാലോവരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടിവിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടവര നിങ്ങടെ കൂട്ടത്തിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഫയഖൂലൂ ആ ധർമ്മസമരത്തിൽപ്പെട്ട മുഅ്മിനീങ്ങൾ വിളിച്ചുപറയുന്നു നഅം ഉണ്ട് സ്വഹാബ ഉണ്ട് സ്വഹാബ ഉണ്ട് എന്ന ജനങ്ങളെ വിളിച്ചുപറയും ഫയസ്തഹലൂ അത് കാരണം

റസൂലിനെ കണ്ടവരെ സഹവസിച്ചവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ അഥവാ എന്ന് എന്ന് ചോദിക്കപ്പെടുകയാണ് പറയപ്പെടുകയാണ് അവർക്കും ആ സ്വഹാബത്തിനെ കണ്ടതായ അവരോട് സഹവസിച്ചതായ പറക്കപ്പെടുത്തതായ ആളുകളെ കൊണ്ട് അവർക്ക് യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്ന് ثم يغزو في <applause> عام من الناس പിന്നീടും യുദ്ധം പറയുകയാണ് അവരോട് ചോദിക്കപ്പെടും യുദ്ധം ഇങ്ങനെ കൊടുപ്പിരി കൊള്ളുന്നതിനിടയ്ക്ക് ചരക്ക് വന്നുകൊണ്ട് ചോദിക്കുകയാണ് നിങ്ങളിൽ റസൂലിനെ സഹവസിച്ചവരോട് സഹവസിച്ചവരുണ്ടോ ശേഷം വന്ന താപികൾക്ക് ശേഷം വന്നതായ ആളുകളുണ്ടോ ഉണ്ടോ ആളുകളുണ്ടോ അവരെ വിളിച്ച് പറയുകയാ

റസൂലിനെ കണ്ട കണ്ടാപത്തിനെ കണ്ടവരല്ല ആ കണ്ടവരെ കണ്ടവർ അവരോട് സഹവസിച്ചവരുമായിട്ട് യുദ്ധം വിജയിക്കും ഇങ്ങനെ മൂന്ന് തലമുറകൾ വളരെ സന്തോഷകരമായ നിലയിൽ ധർമ്മസമ്മരങ്ങളിൽ വിജയം എന്ത് കാരണമായി കൂടുതൽ സഹവസിച്ചവരവരാണ് അള്ളാഹു മനസ്സിനെയൊക്കെ രാജകന്മാരെല്ലാം മറക്കത്തുള്ളവരാണ് സംശയിക്കേണ്ട കാര്യമില്ല പ്രവാചകർക്ക് ശേഷം വന്ന സ്വഹാപത്തിന്റെ കാര്യമായി പറഞ്ഞത് ബദിനീയങ്ങളുടെ കാര്യമായി പറഞ്ഞത് ബദരിൽപ്പെട്ടതാകുന്ന വ്യക്തിയുടെ കൈ പ്രകാശിച്ച കാര്യം അവരൊക്കെ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് ഇറക്കുമ്പോ അവിടെ അങ്ങനെ തന്നെയാണ് മറക്കത്തുണ്ടാകണമെന്ന ദ്വാരീ وَأَنْتَ خَيْرُ الْمُنْزِلِينَ وَأَنْتَ خَيْرُ الْمُنْزِلِينَ دُعَائِي نَدْعَىٰنَى اللَّهُ പറക്കത്തുള്ള സ്ഥലത്തേക്ക് ഞങ്ങളെ നീ താമസിപ്പിക്കണേ ഞങ്ങളുടെ സങ്കേതം ഞങ്ങളുടെ വീടെല്ലാം പറവും പറക്കത്തുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടെത്തിക്കേണ്ടത് എവിടെ ഞങ്ങളുടെ സങ്കേതം ഏതാക്കണം ഞങ്ങളുടെ വീട് ഞങ്ങളുടെ നാട് ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ എവിടെ ചെല്ലുന്നു അതൊക്കെ അങ്ങനെ തന്നെ ചോദിക്കുമായിരുന്നു പ്രവാചകന്മാരുടെ നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യണം വേണ്ടി അതിനുള്ള മാർഗങ്ങൾ വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് ബറക്കത്താക്കപ്പെട്ടതായ ഖുർആൻ വീട്ടിൽ ബറക്കത്ത് വേണം ഈ പറക്കത്ത് ഒരുപാട് പേർക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല ഇൽമിന്റെ സദസ്സിൽ നമ്മൾ തിരിച്ചു പോകുമ്പോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ബറക്കത്ത് നേടിയെടുക്കാം വേണമല്ലോ അതിനൊന്നാമത്തെ ഘടകമാണ് നമ്മുടെ വീട്ടിലോന്നു പറക്കത്തുണ്ടെന്ന് എവിടെ പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ തന്നെ ഉണ്ട് അടുത്തായി وهذا كتاب أنزلناه مبارك فاتبعوه واتقوا لعلكم ترحمون إذا بريسو الدماء

പിൻമത്തിക്കൊണ്ട് ജീവിക്കണേ നിങ്ങൾ തങ്കോവച്ചുകൊണ്ട് ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നിലകൊള്ളണേ എന്നാൽ തീർച്ചയായും നിങ്ങൾ കല്ലാഹു കരുണച്ചു എന്ന് വിശുദ്ധ തീർച്ചയായും അല്ലാഹു കരുണച്ചു അങ്ങനെയാണ് ലഅല്ല എന്ന പദപ്രയോഗം വേണ്ടിയല്ല നിങ്ങൾ നിങ്ങൾക്ക് വന്നി തറച്ചുവരുണ്ടായേക്കാം അങ്ങനെയല്ല അർത്ഥം റഹിമഹുള്ള പറയാം ഇവിടെ ബഹുമാനപ്പെട്ടു നിദാന ശാസ്ത്രത്തിൽ രേഖപ്പെടുത്തുന്നു തീർച്ചയായും കാരുണ്യം അങ്ങനെയാണ് അർത്ഥം അങ്ങനെയാണല്ലോ ഈ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് കരുണ ചൊരിഞ്ഞേക്കാം എന്നൊരിക്കലും പറയാൻ പാടില്ല

അപ്പൊ ഒന്നുകൂടി ഒന്ന് മെമ്മറി തിരിച്ചു കൊണ്ടുവരികയാണ് അള്ളാഹു അവനെ കുറിച്ച് പറഞ്ഞത് അവൻ പറക്കത്തുള്ള ആണ് അവന്റെ നാമങ്ങളെ കുറിച്ച് പറഞ്ഞത് പറക്കത്തുള്ള നാമങ്ങളാണ് അവന്റെ പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു അവരൊക്കെ പറക്കത്തുള്ളവരാണ് ആ പ്രവാചകന്മാരൊക്കെ തന്നെ അവരുടെ വീടും അവരുടെ സങ്കേതവും അവരുടേതാകുന്ന എല്ലാ സ്ഥലങ്ങളും എന്താകണമെന്ന് വായിച്ചു പറക്കത്തുണ്ടാകണം എന്ന് വായിച്ചു വായിച്ചു ഞങ്ങൾ എവിടെ ഇറക്കിയാലും അവിടെത്തുവാണേച്ചു വായിച്ചു വായിച്ചു അങ്ങനെ പറക്കത്ത് നമുക്കും വേണമെന്ന് മനസ്സിലാക്കി വരുമ്പോഴാണ് ഗ്രന്ഥമാണെന്ന് തന്നെ പറഞ്ഞു ഈ ഖുർആൻ അങ്ങ് മതി വീട്ടിൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ്

വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് നീ നീ നിലകൊള്ളണേ നിലകൊള്ളണേ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങളുടെയും തലവനതാണ് എല്ലാ തിന്മകളും ഒഴിവാക്കി പരിപൂർണമായി നന്മയിലേക്ക് മുന്നേറണേ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ചോദ്യം നിർത്തുന്നില്ല ബഹുമാനപ്പെട്ടവരോട് തക്കുവാൻ റസൂർ ചെയ്യുമ്പോഴും എനിക്ക് എന്തെങ്കിലും കൂടി പറയണേ കുറച്ചുകൂടി വസീയത്ത് നൽകണേ അല്ലാതെ റസൂർ ഉടനെ പറയുകയാണ് ഈ പരിശുദ്ധമായ ഖുർആൻ ശരിക്ക് പാരായണം ചെയ്യണേ ഫൈന്നഹ ഫിൽ ക നിറക്കുന്നതായ പ്രതിഫലം പ്രകാശപ്പിച്ചതാകുന്ന പ്രോചന പ്രഭവമുണ്ട് അള്ളാഹുനിന്റെ പാരായണം ചെയ്താലെന്ന്